ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
നാട്യകലാ സാർവഭൗമൻ ഗുരു പൈങ്കുളം രാമചാക്യാരുടെ അനുസ്മരണ സമ്മേളനം പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു.
നാട്യകലാ സാർവഭൗമൻ ഗുരു പൈങ്കുളം രാമചാക്യാരുടെ അനുസ്മരണ സമ്മേളനം പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെയും കൂടിയാട്ട കലാകാരന്മാരുടെയും സഹകരണത്തോടെയാണ് സംഘടിപ്പിച്ചത്. ജൂലൈ 31-ാം തീയതിയായിരുന്നു പൈങ്കുളം രാമചാക്യാരുടെ 44-ാം ചരമദിനം. രാമചാക്യാരുടെ ഛായാചിത്രത്തിനു മുന്നിൽ കലാമണ്ഡലം രാമചാക്യാർ, കലാമണ്ഡലം ഗിരിജാദേവി, പൈങ്കുളം നാരായണ ചാക്യാർ എന്നിവർ ഭദ്രദീപം തെളിയിച്ചാണ് ചടങ്ങിന് ആരംഭം കുറിച്ചത്. പ്രൊഫസർ CM Neelakantan അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പല പ്രദേശങ്ങളിലും പല സാംസ്കാരിക സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ സഹകരണത്തോടെ ഇത്തരം പരിപാടികൾ നടത്തുക എന്നുള്ള ഒരു പ്രധാന പ്രവൃത്തിയിലേക്ക് അവർ നീങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത് എന്ന് നമുക്കറിയാം. യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ ഞങ്ങൾ ഔട്ട്റീച്ച് പ്രോഗ്രാം, എക്സ്റ്റൻഷൻ ലെക്ചേഴ്സ് ഒക്കെ പറയും. ഇതിങ്ങനെ പല പല സ്ഥലത്ത് യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ ആ കേന്ദ്രത്തിൽ മാത്രം സെൻറ്റർ ചെയ്യാണ്ട് ഈ വിജ്ഞാനങ്ങൾ, അറിവുകൾ എല്ലാ സ്ഥലത്തും എത്തിക്കാൻ വേണ്ടി, ഡിസമിനേറ്റ് ചെയ്യാൻ വേണ്ടി പല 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 കേന്ദ്രങ്ങളിൽ. അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഓരോ സ്ഥലത്ത് പോയി കോർഡിനേറ്റ് ചെയ്ത് അവിടെ ചെന്ന് അത് പരിപാടി നടത്താം. അത്തരം ഒരു പരിപാടിയിലേക്ക് സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഇരിഞ്ഞാലക്കുട കഥകളി ക്ലബ്ബ് അത് തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ആദ്യ പരിപാടി ഇവിടെ നടത്തുന്നു എന്നതിൽ നമുക്കൊക്കെ വളരെ സന്തോഷമുണ്ട്. അതിന് രമേശൻ നമ്പീശൻ ട്രഷറർ അടക്കമുള്ള ഇരിഞ്ഞാലക്കുട കഥകളി ക്ലബിൻ്റെ ഭാരവാഹികളെ മുക്തകണ്ഠം അനുമോദിക്കുന്നു. അതിനപ്പുറത്ത് ഈ അനുസ്മരണം, ഇവിടെ വെച്ച് നടത്തുന്ന അനുസ്മരണം പൈങ്കുളം രാമചാക്യാർ എന്ന അതിമഹാനായ കൂടിയാട്ട നവോത്ഥാനത്തിൻ്റെ എല്ലാമായ ആ ആചാര്യനെ അനുസ്മരിച്ചുകൊണ്ടാണ് എന്നുള്ളതിൽ നമുക്കൊക്കെ അതിലുമധികം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്.
രമേശൻ നമ്പീശൻ അധ്യക്ഷനായിരുന്നു.
ബന്ധപ്പെട്ട് ആയി എന്നുള്ളത് ഇരിങ്ങാലക്കുട കഥകളി ക്ലബിന് എന്തുകൊണ്ടും സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ 44-ാം ചരമവാർഷികമായിരുന്നു ജൂലൈ 31-ന്. ആ ജൂലൈ 31-ന് അനുബന്ധിച്ച് അതിന് മുമ്പത്തെ ഞായറാഴ്ചയോ പിന്നത്തെ ഞായറാഴ്ചയോ എന്ന് പറഞ്ഞ് ആഗസ്റ്റ് 4-ാം തീയതി നിശ്ചയിക്കുകയും വയനാട് ദുരന്തത്തെ തുടർന്ന് നമ്മൾ മാറ്റിവെക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരികയുമാണ് ഉണ്ടായത്.
എന്തായാലും ഒരു 75 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തുടങ്ങിവെച്ച വളരെ ചരിത്ര പ്രാധാന്യമായ ഒരു സംഭവത്തെ തുടർന്ന് അത് വളരെ വിപുലമായി അവിടെ ഇന്ന് തലേ ദിവസം ഇന്നലെ സാംസ്കാരിക മന്ത്രിയും കേരളത്തിലെ തന്നെ സാംസ്കാരിക പ്രമുഖർ പങ്കെടുത്തിട്ടുള്ള പരിപാടി കഴിഞ്ഞ ഈ ഒരു നിറവിലാണ് അദ്ദേഹത്തെ ഇവിടെ അനുസ്മരിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട കഥകളി ക്ലബ്ബ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് എന്നുള്ള ഒരു കാലികമായ ഒരു വിഷയത്തെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം.
രാമചാക്യാർ സ്മൃതി പ്രഭാഷണം KB Rajanand നിർവഹിച്ചു. കലാമണ്ഡലം രാജീവ്, കൃഷ്ണകുമാർ, കനകകുമാർ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പാഞ്ഞാൾ ദേവസ്വം മാനേജർ നെല്ലിക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരി, വായനശാല പ്രസിഡന്റ് വിജയാനന്ദ്, PN Sriram എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത ഗുരുസ്ഥാനീയരെയും വിശിഷ്ട വ്യക്തികളെയും കഥകളി ക്ലബിന്റെ സുവർണ ജൂബിലി മുദ്ര നൽകി ആദരിച്ചു. കൂടിയാട്ട കുലപതിയുടെ അനുസ്മരണ യോഗത്തോടനുബന്ധിച്ച് കൂടിയാട്ടത്തിലെ ആചാര്യന്മാരും സാംസ്കാരിക പ്രവർത്തകരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CCV news, Panjal.